ഹലോ, ഇന്നിപ്പോ ഞാൻ ഒരു കൂട്ടാൻ വെച്ചത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ അടുത്തോട്ട് വന്നത്. എല്ലാവരും ചോദിക്കും, എന്നും കൂട്ടാൻ കൂട്ടിയല്ലേ ചോറ് തിന്നുന്നത്, പിന്നെ എന്തിനാ ഇന്നത്തെ വലിയ കാര്യമായിട്ട് ഇവിടെ എഴുന്നള്ളിക്കുന്നതെന്ന് ചോദിക്കും. ഞാൻ പറയാൻ വന്നത് എന്താന്ന് വെച്ചാല്, ആ കൂട്ടാൻ ഞാൻ ഇന്നലെ ഉണ്ടാക്കിയപ്പോ ഈ എന്റെ ജീവിതത്തിൽ ഞാൻ ഇത്ര നല്ലൊരു കൂട്ടാൻ വെച്ചിട്ടില്ല. അപ്പൊ അത് ആരോടെങ്കിലൊക്കെ പറഞ്ഞ് എനിക്ക് സന്തോഷിക്കണ്ടേ? എനിക്കിവിടെ സന്തോഷിക്കാൻ ആരുമില്ല. എനിക്കൊരു കൊച്ചുണ്ട്, ഒരു ഹസ്ബൻഡും ഉണ്ട്. പിന്നെ ഇവിടെ ഒരു കൂട്ടുകുടുംബം ഒന്നുമല്ല, ഞങ്ങൾക്ക് ആരുമില്ല. ഹസ്ബൻഡിന്റെ അപ്പനും അപ്പയൊക്കെ മരിച്ചു പോയതാ, എന്റെ അപ്പനൊക്കെ മരിച്ചു പോയതാ. അപ്പൊ നമ്മളിങ്ങനെ അനാഥരായിട്ട് ജീവിക്കുന്ന ഒരു ഫാമിലിയാണ്. അപ്പൊ എനിക്ക് എന്റെ സന്തോഷങ്ങൾ പറയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വഴിയേ ഉള്ളൂ. അപ്പം ഇന്ന് വെച്ച കൂട്ടാൻ എന്താന്ന് വെച്ചാല് ഉണക്കച്ചെമ്മീനും പിന്നെ ഈ ചക്കക്കുരു മാങ്ങയും കൂടെ, ചക്കക്കുരു മാങ്ങയില്ല, ചക്കക്കുരും കൂടെ ചേർത്താണ് ഇന്ന് കറി വെച്ചത്. അപ്പൊ ഞാൻ യൂട്യൂബിലൊക്കെ നോക്കിയപ്പോ എനിക്ക് മാങ്ങ ഇടുന്നതാണ് കണ്ടത്. അപ്പൊ മാങ്ങയ്ക്ക് വരെ എന്തിനാന്ന് ആലോചിച്ചപ്പോ തക്കാളി ഇടാന്ന് ഒരു പുള്ളി കമന്റ് ചെയ്തേക്കുന്നത് കണ്ടു. അപ്പൊ അതനുസരിച്ച് ഞാൻ രണ്ട് തക്കാളിയും കൂടെ ചേർത്ത് തേങ്ങ അരച്ചൊഴിച്ച് ഒരു കൂട്ടാനുണ്ടാക്കി. ഞാൻ കടുക് വറുത്തൊന്നും ഒഴിച്ചില്ല. അല്ലാതെ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോ എനിക്ക് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. ഹോ, ദൈവമേ, ആർക്കെങ്കിലും വേണോ? വേണമെങ്കിൽ പറയാട്ടോ, തരാം.